ദിവസങ്ങൾക്ക് മുൻപാണ് അന്തരിച്ച നടി കൽപ്പനയുടെ മുൻ ഭർത്താവും സംവിധായകൻ കൂടിയായ അനിൽകുമാർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത്. ഇപ്പോഴത്തെ ഭാര്യയ്ക്കൊപ്പമുള്ള അനിലിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. നിർമ്മാതാവ് രവി കൊട്ടാരക്കരയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ അനിലിന്റെയും രണ്ടാം ഭാര്യയുടെയും ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലായി മാറിയത്. സംവിധായകൻ അനിൽകുമാർ രണ്ടാമത് വിവാഹം ചെയ്തുവെന്ന കാര്യം ഈ ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴാണ് പലരും അറിയുന്നത് പോലും. അനിൽകുമാർ കൽപ്പന വിവാഹ ജീവിതത്തിലുണ്ടായ താളപ്പിഴകളെ കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ കൂടിയായ ആലപ്പി അഷറഫ്. കൽപ്പനയുടെ സുഹൃത്തായിരുന്ന ആലപ്പി അഷറഫ് നടിക്കൊപ്പം നിരവധി സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. തങ്ങൾക്കിടയിൽ സൗഹൃദമുണ്ടായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായതൊന്നും കൽപ്പന പറഞ്ഞിട്ടില്ല എന്നാണ് ആലപ്പി അഷറഫ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിരിക്കുന്ന വീഡിയോയിൽ കൂടി വ്യക്തമാക്കുന്നത്. കൽപ്പനയെ വിവാഹം ചെയ്തു കൊണ്ടുവന്നത് തന്റെ നാടായ ആലപ്പുഴയിലേക്കാണെന്നും ആലപ്പി അഷറഫ് പറയുന്നുണ്ട്. ഒരു വീട് അവിടെ വിലയ്ക്ക് വാങ്ങി അത് വീണ്ടും മോടി പിടിപ്പിച്ച് വൻ സെറ്റപ്പിൽ തന്നെയായിരുന്നു അവരവിടെ കഴിഞ്ഞതെന്നാണ് ആലപ്പി അഷറഫ് പറയുന്നത്. താൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്നും ആലപ്പി അഷറഫ് ഓർക്കുന്നു. ഒരിക്കൽ താൻ അവിടെ അവരുടെ വീട്ടിൽ പോയി. അന്ന് കൽപ്പനയുടെ മകൾ ചെറുതാണ്. മകൾ ശ്രീമയിക്കെന്ന് 3 വയസ്സ് മാത്രമേ ഉള്ളൂ പ്രായം. മോളെ അങ്കിളിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങൂ എന്ന് കൽപ്പന മകളോടെന്ന് പറയുകയും ചെയ്തിരുന്നുവെന്നും ആലപ്പി അഷറഫ് പറയുന്നുണ്ട്. ആ കുട്ടി തന്റെ കാൽ തൊട്ട് തൊഴുതു. ഏത് കലാകാരന്മാർ വന്നാലും അവരുടെ അനുഗ്രഹം തന്റെ മകൾക്കുണ്ടാകണമെന്ന് കൽപ്പന എന്ന് തന്നോട് പറഞ്ഞുവെന്നും ആലപ്പി അഷറഫ് ഓർക്കുന്നു. അതുപോലെ തന്നെ അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ പല ഗുണങ്ങളും കൽപ്പന മകൾക്കും അന്നേ പകർന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനിൽകുമാറിനൊപ്പം വർക്ക് ചെയ്തപ്പോഴുള്ള അനുഭവങ്ങളും ആലപ്പി അഷറഫ് പങ്കുവെക്കുന്നു. ജഗതി ശ്രീകുമാർ നിർമ്മിച്ച അനിൽകുമാർ സംവിധാനം ചെയ്ത എല്ലാം മായാജാലം എന്ന കോമഡി സീരിയൽ ഉണ്ടായിരുന്നുവെന്നും അതിൽ SI ആയി താനും അഭിനയിച്ചിട്ടുണ്ടെന്നും ആലപ്പി അഷറഫ് പറയുന്നുണ്ട്. തനിക്ക് കൽപ്പനയുമായിട്ടാണ് അതിലെ കോമ്പിനേഷൻ സീനുകൾ മുഴുവനും ഉണ്ടായിരുന്നത്. ആ ഒരു സീരിയൽ അഭിനയിക്കുമ്പോൾ തങ്ങൾ അഭിനേതാക്കളൊക്കെ താമസിച്ച ഹോട്ടലിൽ കൽപ്പനയ്ക്ക് പ്രത്യേകം ഒരു റൂമുണ്ടായിരുന്നുവെന്നും മറ്റൊരു റൂമിലായിരുന്നു അനിൽ താമസിച്ചിരുന്നുവെന്നും ആലപ്പി അഷറഫ് ഓർക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരായിട്ടും ഇവരെന്താണ് ഒരുമിച്ചൊരു റൂമിൽ താമസിക്കാത്തതെന്ന് തന്റെ മനസ്സിൽ പല പ്രാവശ്യവും സംശയം തോന്നിയിരുന്നുവെന്നും ഇവർ തമ്മിൽ അകൽച്ചയുണ്ടെന്ന് അന്നേ തനിക്ക് മനസ്സിലായെന്നുമാണ് സംവിധായകൻ ആലപ്പി അഷറഫ് പറയുന്നത്. എന്നാൽ പക്ഷേ വിവാഹ ജീവിതം വേർപിരിയലിൽ അവസാനിച്ചെങ്കിലും കൽപ്പന തളർന്നില്ല എന്നും ആലപ്പി അഷറഫ് വ്യക്തമാക്കുന്നു. മകൾക്കായി പിന്നീടുള്ള തന്റെ ജീവിതം അവർ മാറ്റിവെച്ചു. പോയവർ പോട്ടെ, അതൊന്നും ഓർത്ത് താൻ ഇനി തളരില്ല. തന്റെ മകൾക്ക് വേണ്ടി താൻ പൂർവാധികം ശക്തിയോടെ വരുമിക്ക എന്ന് ധൈര്യത്തോടെ കൽപ്പന പറഞ്ഞത് താൻ ഇന്നും ഓർക്കുന്നുവെന്നും ആലപ്പി അഷറഫ് ചൂണ്ടിക്കാണിക്കുന്നു. പിന്നീട് കൽപ്പനയ്ക്ക് വല്ലാത്തൊരു വാശി തന്നെയായിരുന്നു ജീവിതത്തോടെന്നാണ് അദ്ദേഹം പറയുന്നത്. കരഞ്ഞു പിഴിഞ്ഞിരിക്കുവാൻ താൻ കണ്ണീർ സീരിയലിലെ നായികയല്ല എന്നും ഒരിക്കൽ കൽപ്പന തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ആലപ്പി അഷറഫ് വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ തന്റെ അമ്മയുടെ സഹോദരൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൽപ്പന തന്നെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തിയിരുന്നതെന്നും ആലപ്പി അഷറഫ് ഓർക്കുന്നുണ്ട്. അത്രമാത്രം സ്നേഹം തന്നോട് കൽപ്പനയ്ക്കുണ്ടായിരുന്നു. എങ്കിൽ പോലും സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളോ ദുഃഖങ്ങളോ ഒന്നും തന്നെ കൽപ്പന തന്നോട് അധികം പറഞ്ഞിട്ടില്ല എന്നും ആലപ്പി അഷറഫ് വ്യക്തമാക്കുന്നു. കൽപ്പനയ്ക്ക് ചില രോഗങ്ങളുണ്ടായിരുന്നു. ഒരുപിടി ഗുളികകളാണ് ഒരു ദിവസം കൽപ്പന കഴിക്കുന്നത്. ഒരുപാട് എണ്ണ പലഹാരങ്ങളും കഴിക്കും. ഇത് അനാരോഗ്യകരമാണെന്ന് കൽപ്പനയെ ഉപദേശിച്ചിരുന്നുവെന്നും ആലപ്പി അഷറഫ് ഓർക്കുന്നു. അതേസമയം മലയാളികൾക്ക് ഒട്ടും മറക്കുവാൻ പറ്റാത്ത നടി കൂടിയാണ് അന്തരിച്ച നടി കൽപ്പന. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്ന താര സഹോദരിമാരിൽ ഒരാൾ കൂടിയാണ് കൽപ്പന. ഇന്നും സഹോദരിമാരായ കലാരഞ്ജിനിയും ഉർവശിയുമൊക്കെ സിനിമകളിൽ സജീവമായി തുടരുന്നു. കൽപ്പന വിട പറഞ്ഞിട്ട് 7 വർഷം കഴിഞ്ഞെങ്കിലും അവതരിപ്പിച്ച നിരവധി വേഷങ്ങളിലൂടെ കൽപ്പന ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. Malayalam Cinema കണ്ട ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായ കൽപ്പന ഹാസ്യവേഷങ്ങളിലൂടെയാണ് സ്വന്തമായി ഒരിടം കണ്ടെത്തുന്നത്. മലയാളികൾ ഇന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങളും സിനിമകളും കൽപ്പന സമ്മാനിച്ചിട്ടുണ്ട്. സിനിമകളിൽ വിജയിക്കുവാൻ സാധിച്ചെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ വിജയം കണ്ടെത്തുവാൻ നടി കൽപ്പനയ്ക്ക് സാധിച്ചിരുന്നില്ല. മരിക്കുന്നതിനും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭർത്താവ് അനിൽകുമാറുമായി നടി ബന്ധം വേർപിരിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്ത കൽപ്പനയുടെ ഭർത്താവിനെ കുറിച്ച് പിന്നീട് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നതുമില്ല. ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ തുടരെ ലഭിച്ചുകൊണ്ടിരിക്കെയാണ് കൽപ്പന ലോകത്തോട് വിട പറയുന്നത്. കൽപ്പനയുടെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്ത് സജീവമാകാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് മകൾ ശ്രീമയിയും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.